കുംഭമേള ഏതാണ്ട് ഒരു ഒരു മാസത്തോളം നീണ്ടു നിന്നൊരു പ്രക്രിയയായിരുന്നു. അപ്പോൾ അതിന് ഭാഗമായിട്ട് കുംഭമേളയിൽ വരുന്ന ആളുകൾ മുഴുവൻ സ്നാനഘട്ടത്തിലോ അല്ലെങ്കിൽ ഗംഗയിലോ മാത്രമാണ് ഉണ്ടാകേണ്ടത്. അതിന് പുറത്ത് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്പോർട്ട് റദ്ദാക്കും, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും എന്നൊക്കെ എന്നൊക്കെ പോലീസ് സംവിധാനം പറഞ്ഞിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ആറ്റുകാൽ പൊങ്കാലയുടെ കാര്യം ശ്രീജിത്ത് സൂചിപ്പിച്ചു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് റോഡ് തടസ്സം ഉണ്ടാക്കുന്ന ആളുകളുടെ മുഴുവൻ പാസ്പോർട്ട് റദ്ദാക്കും, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞാലുള്ള സ്ഥിതി എന്താവും? ഇത് അപ്പോൾ ഇത് വളരെ ഡെലിബറേറ്റ് ആണ്.
അത് തന്നെയാണ് സംഭവം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത് ഉത്തർപ്രദേശിൽ ഇത് ആരംഭിക്കുന്നു, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റിടങ്ങളിൽ പകർത്താവുന്നതാണ്. ഇതൊരു ഹിന്ദു രാഷ്ട്രമായി അപ്രഖ്യാപിതമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാതെ പറയുകയാണ് ഈ പറയുന്ന ഭരണകൂടത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ഉദ്യോഗസ്ഥരും അവർക്ക് ഇത് പറയാൻ അനുവാദം നൽകുന്ന ഭരണ നേതൃത്വവും. അങ്ങനെ തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അതെ അതെ പൂർണ്ണമായിട്ടും. നിങ്ങൾ ഇതുവരെ നമ്മൾ പലപ്പോഴും കണ്ടിരുന്നത് ഇത് ബി ജെ പിയുടെ മറ്റേ ഒരു തീവ്ര വിഭാഗം അല്ലെങ്കിൽ സംഘപരിവാറിന്റെ മറ്റേ പല സംഘപരിവാർ ഇത്തരം ഒരു മറ്റേ തീവ്രമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബജരംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു വിഭാഗം, അങ്ങനെയുള്ള ആളുകളെ ഇത് ഏൽപ്പിച്ചിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ്സും അവരുടെ കാര്യങ്ങളുമായിട്ടാണ് ഇത് പുറത്തേക്ക് വന്നിരുന്നെങ്കിൽ ഇപ്പൊ അതല്ല, ഇതൊരു ഭരണ നിർവഹണത്തിന്റെ ഭാഗമായി. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾക്കിപ്പോ ശബരിമല പോലെയുള്ള ഒരു ആഘോഷം, ശബരിമലയില് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് നമുക്കറിയാം ശബരിമല സീസണിൽ മറ്റേ ട്രെയിനിന്റെ അകത്ത് വരെ പൂജകൾ നടക്കുന്നു, പബ്ലിക് ട്രാൻസ്പോർട്ട് വരെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് പലർക്കും അസൗകര്യങ്ങളും സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ പോലും പക്ഷെ ആരും അതിനെ കുറിച്ചിട്ട് അതെന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് ഉയർത്തുകയോ ചെയ്യില്ല. ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഗവൺമെന്റ് മറ്റേത് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ ശബരിമലയ്ക്ക് പോകുന്നവര് വഴിയിൽ മറ്റേ വിരിപ്പ് വെച്ചിട്ട് മറ്റേ ഇത് ചെയ്യരുത് എന്ന് ആരെങ്കിലും പറയും? അത് ചെയ്യില്ല. കാരണം വെച്ചാൽ അതെല്ലാം ഒരു സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇവിടെ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുംഭമേള സംബന്ധിച്ചിട്ടുള്ള എവറി സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് കുംഭമേളയുടെ സംഘാടകരല്ല, മറിച്ച് ഗവൺമെന്റാണ്. യു പി ഗവൺമെന്റ് ആണ് കുംഭമേള ഏറ്റെടുത്ത് നടത്തുന്നത്. അഥവാ ഒരു ഹിന്ദു മത ആഘോഷം സ്റ്റേറ്റ് നടത്തുന്നു, അതേസമയം മുസ്ലിം മത ആഘോഷം അവർക്ക് ആ സമൂഹത്തിന് പോലും നടത്താനുള്ള അവകാശം റദ്ദ് ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ടോട്ടലി ഹിന്ദുവിസം അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ ഭാഗവും മറ്റേ മുസ്ലിം വിഭാഗം യു പിയില് മുസ്ലിം വിഭാഗം സ്റ്റേറ്റിന് പുറത്തും ആകുന്നു. അത് വേണമെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യോഗി എന്ന് പറയുന്നത് ബി ജെ പി തന്നെ അവരുടെ ഒരു രണ്ടാം നേതാവായിട്ട് അല്ലെങ്കിൽ മോഡിയുടെ പിൻഗാമിയായിട്ട് വാഴ്ത്തുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, ഇത് അടുത്ത കാലങ്ങളിൽ ഇന്ത്യയിലെ മറ്റെല്ലാ സ്റ്റേറ്റിലും നടപ്പാക്കുകയാണ്. ഇപ്പോ യു പിയിൽ കൂടുതൽ മുസ്ലിങ്ങളാണുള്ളത് കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ, അത് ക്രിസ്ത്യൻ സമൂഹങ്ങൾ കൂടുതലുള്ള ഒരു പക്ഷെ നോർത്ത് ഈസ്റ്റിലോ അല്ലെങ്കിൽ ഒഡീഷയിലെയും ജാർഖണ്ഡിലെയും ട്രൈബൽ മേഖലകളിലോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഇത് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയോ ഈവൻ മധ്യപ്രദേശിൽ ആകാം, എല്ലായിടത്തും അത് മറ്റേ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയാകാം, മുസ്ലിം സമൂഹത്തിനുമെതിരെയാകാം. ഇത് പതുക്കെ പതുക്കെ വന്നിട്ട് ഈ പറഞ്ഞ രീതിയിൽ വീണ്ടും ഈ ദളിതർക്കും ട്രൈബൽസിനുമെതിരെയുള്ള വിലക്കുകളിലേക്ക് വരെ പോകുന്ന തരത്തിലേക്ക് വളരാവുന്ന ഒരു സംഗതിയുടെ ഒരു നാന്ദി മാത്രമാണ് ഇത്.